ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാനിത്യചിന്മയി.
സംന്യാസം യഥാർത്ഥത്തിൽ വളർച്ചയുടെ പാരമ്യമാണ്. അതിന് ഇത്രയും നാൽപ്പതിലധികം ശ്ലോകങ്ങൾ അതിനു വേണ്ടിയിട്ട് ഗുരു വിനിയോഗിച്ചിട്ടുണ്ട്.
സംഘം ഭജേയുർയതിനാം യതയോ വീതകൽമഷാഃ സമാനധർമ്മസംബന്ധഃ സമേഷാം ശ്രേയസേ ഭവേത്.
വീതകൽമഷാഹ പാപം നശിച്ച, കൽമഷം എന്ന് പറഞ്ഞ പാപം, യതയഹ സന്യാസിമാര്, പാപം എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് രാജസവും താമസവുമായ സംസ്കാരമെന്നാണ്. യതീനാം സന്യാസിമാരുടെ സംഘ സംഘത്തെ ഭജേയുഹു ഭജിക്കണം. സമാനധർമ്മ സംബന്ധ ഒരേ തരത്തിലുള്ള ധർമ്മസംബന്ധം സമേഷാം എല്ലാവരുടെയും ശ്രേയസേ ശ്രേയസ്സിനായിട്ട് ഭവിക്കും. സന്യാസികള് ആയിട്ട് സന്യാസം സ്വീകരിച്ചു കഴിഞ്ഞാൽ അവര് ഒരു കുറേ കാലമെങ്കിലും സന്യാസ സംഘത്തിൻ്റെ കൂടെ ജീവിക്കണം. അതിൻ്റെ ഗുണം എന്താണ്? മറ്റു സന്യാസിമാരുടെ ചര്യകളും ജീവിതവും തപസ്സും ധ്യാനമൊക്കെ ഇവരുടെ സന്യാസത്തെ പ്രോത്സാഹിപ്പിക്കുകയും അതിനെ എൻകറേജ് ചെയ്യുകയും ചെയ്യും. സമാന സ്വഭാവമുള്ളവര്, സമാനമായ ഗുണമുള്ളവർ ഒരുമിച്ച് താമസിക്കുമ്പോൾ പരസ്പരം സന്യാസം വളരും അവിടെ. അതുകൊണ്ടാണ് സംഘം സ്ഥാപിച്ചത്, സന്യാസ സംഘം സ്ഥാപിച്ചത് ഗുരു, ബുദ്ധൻ ധർമ്മസംഘം സ്ഥാപിച്ചത്. അപ്പൊ സന്യാസ സംഘമുണ്ടെങ്കിൽ വളരെ അധികം എൻകറേജിങ് ആയിരിക്കും അവിടെ, സന്യാസത്തിൽ എൻകറേജിങ് ആയിരിക്കും. അല്ലെങ്കിൽ ഗാർഹസ്ഥ്യരുമായിട്ടുള്ള ബന്ധം നിമിത്തം ഗാർഹസ്ഥ്യരുടെ എന്തൊക്കെയാണ് അവരുടെ താല്പര്യങ്ങൾ ഉണ്ടായിരിക്കുന്നത്? അർത്ഥകാമങ്ങളിലേക്ക് മനസ്സ് വ്യതിചലിച്ചു പോകും, ധർമ്മവും മോക്ഷവും മാറിപ്പോകും. പുരുഷാർത്ഥമായിട്ടുള്ള പരമപുരുഷാർത്ഥമായിട്ടുള്ള ധർമ്മവും അർത്ഥത്തിനൊക്കെ ഭംഗം സംഭവിച്ച് കാമത്തിനും അർത്ഥത്തിനും ധർമ്മത്തിനും മോക്ഷത്തിനും ഭംഗം സംഭവിച്ചിട്ട് കാമത്തിനും അർത്ഥത്തിനും പ്രാധാന്യം വരും വ്യക്തിയിൽ. ഇങ്ങനെ നിരവധി നിരവധി പ്രോബ്ലംസുകൾ ഇതിലിരിക്കുന്നുണ്ട്. ഈ പ്രോബ്ലംസുകളൊക്കെ മനസ്സിലാക്കി വെക്കണം.
അതുകൊണ്ട് ഒരു സംഘത്തെ, സന്യാസ സംഘത്തെ ശരണം ഗമിക്കണം. ബുദ്ധം ശരണം ഗച്ഛാമി, dharmam ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി. സംഘത്തെയും ശരണം ഗമിക്കണം. അത് അത്യാവശ്യമാണ്. ശ്രീനാരായണ ഗുരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് മഹാസമാധി വർഷത്തിലാണ് സന്യാസ സംഘം സ്ഥാപിച്ചത്. കാരണം ഗുരു ഇവിടുന്ന് വിട്ടുപോകുമ്പോൾ ഈ സന്യാസിമാരെല്ലാം ചെതറിപ്പോകാതിരിക്കാനായിട്ട് ഒരു സന്യാസ സംഘം ഉണ്ടാക്കിയിട്ട് പരസ്പരം സഹായിക്കാൻ പറഞ്ഞു അവരോട്. ഗുരുവിൻ്റെ അഭാവത്തിൽ അല്ലെങ്കിൽ സന്യാസിമാരെല്ലാം വലിയ ബുദ്ധിമുട്ടും. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ശിഷ്യന്മാർ അങ്ങനെ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ മഹാസമാധി അനന്തരം എല്ലാവരും ചെതറിപ്പോയി, പലയിടങ്ങളിലേക്കും ചെതറിപ്പോയി, എന്ത് ചെയ്യണമെന്നറിയാതെ. ഗുരു പോയി കഴിഞ്ഞപ്പോൾ അവർക്കൊരു സംഘം ഉണ്ടായിരുന്നില്ല, സന്യാസ സംഘം ഉണ്ടായിരുന്നില്ല. അവിടെയാണ് ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ മുഖ്യ ശിഷ്യനായിട്ടുള്ള വിവേകാനന്ദ സ്വാമികൾ ഒരു സന്യാസ സംഘത്തെ ഉണ്ടാക്കുന്നത്. ആ സന്യാസ സംഘത്തെ ഉണ്ടാക്കി എല്ലാവർക്കും കാഷായ വസ്ത്രങ്ങൾ കൊടുത്ത് അവരെ സന്യാസികളാക്കി ധർമ്മസേവനത്തിനായിട്ട് പലയിടങ്ങളിലേക്കും വിവേകാനന്ദ സ്വാമികൾ അമേരിക്കയിലേക്ക് പോയി ഇന്ത്യയിൽ പലയിടങ്ങളിലും പ്രഭാഷണങ്ങൾ നടത്തി ആശ്രമങ്ങൾ സ്ഥാപിച്ച് ഓരോരുത്തരെയും അങ്ങോട്ട് സ്ഥാപിച്ചു. അങ്ങനെയാണ് ശ്രീരാമകൃഷ്ണ മഠം എന്ന വലിയ ഒരു സന്യാസ സംഘം ഉണ്ടായി ഇന്ത്യയുടെ സംസ്കാരത്തെ പരിരക്ഷിക്കുന്നതിൽ അവർ ദത്തശ്രദ്ധരായിട്ട് തീർന്നത്. വളരെ കഴിവുകളുള്ളവരായിരുന്നു ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ശിഷ്യന്മാരെല്ലാവരും തന്നെ. അപ്പം അതുകൊണ്ട് സന്യാസ സംഘം എപ്പോഴും പരസ്പരം എൻകറേജിങ് ആണ്. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്.
മോക്ഷാർത്ഥമുത്തമോ ധർമ്മോ ജ്ഞാനസമ്പാദനം യതേഃ സമാധിശ്ച ഗുരുപ്രോക്ത വർത്മനാ സിദ്ധിമിച്ഛതഃ.
യദേഹേ യതിയുടെ മോക്ഷാർത്ഥം മോക്ഷത്തിന് ഉത്തമഃ ധർമ്മഃ ഉത്തമമായ dharmam ജ്ഞാനസമ്പാദനം ജ്ഞാനസമ്പാദനമാണ്. ഒരു സന്യാസിക്ക് മോക്ഷത്തിന് വേണ്ടതെന്താണ്? ജ്ഞാനസമ്പാദനമാണ്. ജ്ഞാനസമ്പാദനം, ജ്ഞാനമാണ് സമ്പാദിക്കേണ്ടത്. ഗുരുപ്രോക്തവത്മന ഗുരു പറയുന്ന വഴിയെ സിദ്ധിം മോക്ഷത്തെ ഇച്ഛതഃ ഇച്ഛിക്കുന്ന സമാധി ച സമാധിയാകുന്നു. അപ്പോൾ ഗുരു പറയുന്ന മോക്ഷത്തെ, അത് ഗുരുപദേശത്തെ മോക്ഷമിച്ഛിക്കുന്ന സന്യാസിക്ക് സമാധിയും ജ്ഞാനസമ്പാദനവുമാണ് ഉത്തരം ഉത്തമമായിട്ടുള്ള dharmam. ചിലർ ഗുരുപദേശമനുസരിച്ച് ഹഠയോഗം രാജയോഗം മുതലായ യോഗങ്ങളെ അഭ്യസിച്ച് അവസാനം സമാധിയിലിരുന്ന് മോക്ഷമടയുന്നു. ചിലർ അജ്ഞാനം നീങ്ങി ജീവാത്മ പരമാത്മാക്കളെ ജ്ഞാനമുണ്ടായി മോക്ഷം പ്രാപിക്കുന്നു. അപ്പോൾ മോക്ഷം പ്രാപിക്കണം. നമ്മൾ sanyasam സ്വീകരിച്ചാൽ പോരാ, മോക്ഷം പ്രാപിക്കണം. മോക്ഷം പ്രാപിക്കണമെങ്കിൽ ജീവബോധത്തിൽ നിന്ന് പുറത്ത് കടക്കണം. അജ്ഞാനമാണ് ജീവബോധത്തെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ജീവബോധത്തെ നശിപ്പിക്കുന്ന വെളിച്ചമാണ് ജ്ഞാനം. ജ്ഞാനം കൊണ്ട് ജീവബോധത്തെ കളഞ്ഞ് ആത്മസംസ്ഥിതനായിട്ട് തീരണം. അതാണ് മോക്ഷം. അത് ഇച്ഛിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കണം എന്നാണ് പറയുന്നത്. അല്ലാതെ വീണ്ടും നമ്മൾ സന്യാസം സ്വീകരിച്ചു കഴിഞ്ഞിട്ട് ഗൃഹസ്ഥ ആശ്രമധർമ്മത്തിലേക്ക് പോകരുത്. ഗൃഹസ്ഥ ആശ്രമധർമ്മി അനുഷ്ഠിച്ചിരുന്ന ആ ശീലങ്ങൾ നമ്മെ പിൻകൂടും, നമ്മളെ വീണ്ടും വീണ്ടും പിടികൂടും. നമ്മൾ ആ ധർമ്മ, ആ പ്രവൃത്തികളും ആ ഹാബിറ്റും ഒക്കെ നമ്മളെ വീണ്ടും പിടികൂടും. അതുകൊണ്ട് ഗൃഹസ്ഥാശ്രമി സന്യാസധർമ്മം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഗുരു ഉപദേശിച്ച വഴിയിലൂടെ മോക്ഷത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കണം, അതിനുവേണ്ടി ജ്ഞാനം ആർജിക്കണം. ഇരുന്നൂറ്റി എഴുപത്തി ആറാമത്തെ ശ്ലോകം.
ലോകേ പരോപകാരാർത്ഥം കർമ്മ കുര്യാദ്ഗതസ്പൃഹഃ തേന ചിത്തപ്രസാദഃ സ്യാത് ജ്ഞാനം ച ക്രമശോ യതേഃ.
ഗതസ്പൃഹ. സ്പൃഹ എന്ന് പറഞ്ഞാൽ ആഗ്രഹം. ഗതസ്പൃഹ എന്ന് പറഞ്ഞാൽ ആഗ്രഹമില്ലാത്തവനായി, ആഗ്രഹരഹിതനായിട്ട്, ആഗ്രഹം പൊയ്പോയവനായിട്ട് ലോകയെ, ലോകത്തില് പരോപകാരാർത്ഥം, മറ്റുള്ളവരുടെ ഉപകാരത്തിന് വേണ്ടിയിട്ട് കർമ്മ കുര്യാത്, കർമ്മം ചെയ്യണം സന്യാസി. പരോപകാരാർത്ഥം ഇതം ശരീരം, ഈ ശരീരം പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ അത് എങ്ങനെ ചെയ്യണം? ഗതസ്പൃഹ, വിത്തൗട്ട് എനി ഡിസയർ, വ്യക്തിഗതമായ നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്യരുത്. സന്യാസി വ്യക്തിഗതമായ നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്യരുത്. മിക്ക ആളുകളും അമ്പത്തഞ്ചും അറുപതും വയസ്സാകുമ്പോൾ റിട്ടയർ ആകും. എന്നിട്ട് അവർ വെറുതെ മടി പിടിച്ചിരുന്നിരുന്നിരുന്ന് എൺപതും തൊണ്ണൂറും വയസ്സ് വരെ ജീവിക്കും. വെറുതെ കളയും ജീവിതം. എന്നാൽ റിട്ടയർമെൻറ്റിന് ശേഷം സന്യാസത്തെക്കുറിച്ച് നല്ലൊരു പദ്ധതി അവർ തയ്യാറാക്കുകയാണെങ്കിൽ ഒരു അഞ്ച് വർഷം സന്യാസ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് മാറ്റിവെക്കാം. പഠിക്കാനും മനസ്സിലാക്കാനും യാത്ര ചെയ്യാനും തീർത്ഥാടനത്തിനൊക്കെ വേണ്ടി മാറ്റിവെക്കാം. അഞ്ച് വർഷത്തിന് ശേഷം അവർ പഠിച്ചതും മനസ്സിലാക്കിയതുമായ കാര്യങ്ങൾ ലോകോപകാരാർത്ഥം സേവന രൂപത്തിൽ ചെയ്യാനായിട്ട് അവർ ജീവിതം അങ്ങ് ഒഴിഞ്ഞു വെക്കണം. അപ്പം അവർക്ക് സന്തോഷിക്കാം, ആനന്ദിക്കാം. അവരുടെ കാര്യങ്ങൾ ലോകം തന്നെ നോക്കിക്കോളും. പിന്നെ എന്നെ ആര് നോക്കുമെന്ന് പറഞ്ഞ് വാർദ്ധക്യത്തിൽ കരയേണ്ട. കാരണം നിങ്ങൾ ചെയ്യുന്ന സേവനവും നന്മയും കണ്ട് ലോകം തന്നെ നിങ്ങളെ നോക്കിക്കോളും.
നമ്മളെ കൊണ്ടുപോയിട്ട് വൃദ്ധസദനത്തിൽ ഇടില്ല അവർ. കാരണം നമ്മൾ ലോകത്തെ സേവിക്കുന്നത് കൊണ്ട് ലോകം തന്നെ നമ്മളെ നോക്കിക്കോളും. മക്കൾ നോക്കണമെന്ന് ആഗ്രഹിക്കരുത്. മക്കൾ നമ്മളെ നോക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുമ്പോൾ മക്കൾക്ക് ബാധ്യതയാകും. അപ്പോൾ അവർ ബോധപൂർവം വൃദ്ധസദനങ്ങൾ തേടും. അച്ഛനെ കാണണമെന്നോ അമ്മയെ കാണണമെന്നൊരാഗ്രഹം മക്കൾക്കില്ലാതായി തീർന്നിരിക്കുന്നു ഈ ലോകത്ത്. എന്നാൽ അച്ഛനും അമ്മയ്ക്കും മക്കളെ കാണാൻ വലിയ ആഗ്രഹമാണ് എപ്പോഴും. ആ ആഗ്രഹങ്ങളൊക്കെ ഒരു പരിധി കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താ? നമ്മളുടെ ലോകത്തിൽ സ്പെസിഫിക് സ്നേഹങ്ങൾ കുറയണം. Specific love. sanyasam എന്ന് പറഞ്ഞാൽ സ്പെസിഫിക് ലവ് വേണ്ട, ജനറൽ ലവിലേക്ക് വരണം. സ്പെസിഫിക് ലവ് ഉണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകം പ്രത്യേകം സ്നേഹം വന്നാൽ അവസാനം പ്രത്യേകം പ്രത്യേകം സ്നേഹം കിട്ടണമെന്ന് തോന്നും. ഇന്ന ആളെ കയ്യിൽ നിന്ന് തന്നെ മോൻ വന്നൊന്ന് തൊട്ടാൽ എനിക്ക് സുഖം ഉണ്ടാവുള്ളൂ എന്ന് തോന്നും. ഈ ലോകത്തിലുള്ള എല്ലാം നമ്മുടെ മക്കളാണെന്ന് വിചാരിച്ചാലോ ആര് തൊട്ടാലും ആ സുഖം കിട്ടും. ആരാണ് നമ്മുടെ അടുത്തുണ്ടാകാന്ന് ആർക്കാ പറയാൻ കഴിയുക? വൃദ്ധസദനത്തിലൊക്കെ ഇരിക്കുന്ന ആളുകളെ അവർക്ക് ഗൃഹത്തിലേക്കാളും സുഖമുണ്ട് ഇപ്പോൾ പലയിടത്തും. ആരെങ്കിലും ഈശ്വരൻ്റെ ഒരു ദൂതനായി വന്ന് നമ്മളെ സഹായിക്കും. അല്ലാതെ ഇന്ന ആളെന്നെ വന്ന് സഹായിക്കണമെന്ന് വാശി പിടിക്കൊന്നും വേണ്ട. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴാണ് സന്യാസ മനോഭാവം വരുന്നത്. സന്യാസ മനോഭാവം വലിയ ഒരു മനോഭാവമാണ്, ആറ്റിറ്റ്യൂഡാണ്. അത് നമ്മൾ വളർത്തിയെടുക്കണം. പറഞ്ഞ് വരുന്നത് ലോകോപകാരാർത്ഥം, ലോകത്തിൻ്റെ ഉപകാരാർത്ഥം ആഗ്രഹങ്ങൾ കളഞ്ഞിട്ട് കർമ്മം ചെയ്യണം. തേന അതുകൊണ്ട് യഥേഹേ സന്യാസിക്ക് ചിത്തപ്രസാദ, ചിത്തപ്രസാദമുണ്ടാകും. ചിത്തപ്രസാദം എന്ന് പറഞ്ഞാൽ ഗാർഹസ്ഥ്യം കുറേ കാലം ജീവിച്ച് ആലും കുറേയൊക്കെ കർമ്മമലങ്ങൾ മനസ്സിലുണ്ടാകും. ഈ മലങ്ങളെല്ലാതും കർമ്മമാലിന്യങ്ങളെല്ലാതും കഴുകി വൃത്തിയാക്കപ്പെടണം. അതിനുവേണ്ടിയാണ് നിസ്പൃഹനായിട്ട് ലോകോപകാരാർത്ഥം കർമ്മം ചെയ്യണമെന്ന് പറയും. നിസ്പൃഹനായി തന്നെ ചെയ്യണം. ആളുകൾ ചിലതൊക്കെ ചെയ്യുന്നുണ്ട് ലോകത്തിന് വേണ്ടിയിട്ട്, പക്ഷെ അവർ മോട്ടിവേറ്റഡാണ്. എങ്ങനെ മോട്ടിവേറ്റഡാണ്? ലോകം വൃദ്ധരെ സഹായിക്കുന്ന ഒരാളെ അംഗീകരിക്കുന്നത് കാണുമ്പോൾ അവർക്ക് അംഗീകൃതനായി തീരണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ചിലരൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്താൽ ഒരിക്കലും ചിത്തശുദ്ധി ഉണ്ടാകില്ല, ചിത്തപ്രസാദനവും ഉണ്ടാകില്ല.
ചിത്തപ്രസാദനത്തിൽ ആരും അറിയാതെ, പക്ഷെ ഈശ്വരനെല്ലാം അറിയാം എന്നുള്ളതാണ്. നമ്മൾ ലോകം ആരും അറിയിക്കാതെ, ലോകത്തെ അറിയിക്കുക എന്ന മുഖ്യ ലക്ഷ്യമില്ലാതെ നമ്മൾ ചെയ്യണം. ചിത്തപ്രസാദ ചിത്തപ്രസാദനം ഉണ്ടാകണമെങ്കിൽ നാം നിഷ്പൃഹമായിട്ട് ചെയ്യണം. അതിനൊന്നും പ്രതീക്ഷിക്കരുത്. അത് ആത്മശുദ്ധീകരണത്തിനായിട്ടാണ് എല്ലാതും. എല്ലാ ആത്മശുദ്ധീകരണത്തിനായിട്ടാണെന്ന് തന്നെ വിചാരിച്ചാൽ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയും. ക്രമശഃ ക്രമേണ ജ്ഞാനം ജ്ഞാനവും സ്യാത് സംഭവിക്കും. സന്യാസി പ്രതിഫലേച്ഛ കൂടാതെ ലോകർക്ക് ഉപകാരപ്രദമായ പ്രവൃത്തി ചെയ്യണം. തന്മൂലം ഹൃദയശുദ്ധിയും ജ്ഞാനവും ക്രമേണ സംഭവിക്കും.
മൃതസ്യ തു യതേർവിത്തം ആശ്രയേദാത്മനോ ഗുരും ഗുരോർമഠം സ്വശിഷ്യാൻ വാ നാന്യം കേനാപി ഹേതുനാ.
മൃതസ്യ യതേഹെ മരിച്ച സന്യാസിയുടെ വിത്തം തു സമ്പാദ്യമാകട്ടെ ധനമാകട്ടെ ആത്മനഹ ഗുരും തൻ്റെ ഗുരുവിനെ ആശ്രയേത് ആശ്രയിക്കും. അതായത് ഒരു സന്യാസിയായിട്ടൊരാൾ മരിച്ചാൽ ആ സന്യാസിയുടെ ധനം ഗുരുവിന് ആണ് വന്നു ചേരുന്നത്. ഗുരോഹോ മഠം ഗുരുവിൻ്റെ മഠമാകട്ടെ സ്വശിഷ്യൻ തൻ്റെ ശിഷ്യന്മാരെ ആശ്രയ ആശ്രയിക്കും. ശിഷ്യന്മാർക്കാണ് പോകുള്ളൂ, വേറെ ആർക്കും പോകില്ല. അപ്പോൾ ഒരാൾ sanyasam സ്വീകരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഇതായിട്ട് എന്തെങ്കിലും സമ്പാദ്യമുണ്ടെങ്കിൽ ധനമുണ്ടെങ്കിൽ അത് ഗുരുവിനുള്ളതാണ്. ഇനി ഗുരു സമാധിയായി കഴിഞ്ഞാൽ ഗുരുവിൻ്റേതായിട്ട് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ശിഷ്യന്മാർക്കുള്ളതാണ്, വേറെ ആർക്കുള്ളതല്ല. അപ്പം അങ്ങനെ ഉണ്ട് സന്യാസത്തിൽ. ഇപ്പൊ സന്യാസ സ്വീകരിച്ചവർക്ക് സന്യാസ ആശ്രമത്തിലൂടെ എന്ത് ലഭിക്കുന്നു? ഗുരുവിൽ അധിഷ്ഠിതമായൊരു ജീവിതമുള്ളത് കൊണ്ട് സന്യാസ സംഘത്തിൽ ചേരാൻ കഴിയുന്നു. സന്യാസ സംഘത്തിൽ ചേരുക മാത്രമല്ല, ഗുരു ഗുരുവിൻ്റെ സജ്ജന സമ്പർക്കത്തിലൂടെ വന്നു ചേർന്നിട്ടുള്ള സമ്പാദ്യങ്ങളെല്ലാം തന്നെ ഈ സന്യാസ സംഘത്തിൻ്റെ ക്ഷേമത്തിനുള്ളതാണ്, അവർ നിലനിൽപ്പിൻ്റെയും ഭാഗമായിട്ടുള്ളതാണ്. അത് ഈ സന്യാസിമാരുടെയും ഗുരുവിനുള്ളതാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരമുള്ളതാണ് ഇതല്ലാതെ. ഗുരോഹോ മഠം, ഗുരുവിൻ്റെ മഠം ശിഷ്യന്മാർക്കും ഉള്ളതാണ്. കേനാബി ഹേതുന, യാതൊരു കാരണവശാലും അന്യന്ന അന്യനെ ആശ്രയിക്കുകയില്ല, വേറെ ആളുകൾക്ക് ആശ്രയിക്കപ്പെടുകയില്ലത് എന്ന് മനസ്സിലാക്കണം. ഇതാണ് സന്യാസികളായിട്ടുള്ള വ്യക്തികളുടെ സമ്പത്തുകളെക്കുറിച്ചുള്ള ധർമ്മശാസ്ത്രപ്രകാരമായ ഹിന്ദുമതത്തിൻ്റെ അടിസ്ഥാന തത്വം. അപ്പോൾ ഒരു ഗുരുവിനെ ആശ്രയിച്ച് ഗുരുവിൽ ശരണം ഗമിച്ചു കഴിഞ്ഞാൽ ആ സന്യാസി പിന്നെ ഗുരുവിൻ്റേതാണ്.
ഗുരുവിൻ്റെ മഠവും എല്ലാം ആ സന്യാസിക്കുള്ളതാണ്, അർഹമായിട്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ വൃദ്ധസദനത്തിനേക്കാളും മെച്ചപ്പെട്ടത് അതല്ലേ കുറച്ചുകൂടി. അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് ആരോഗ്യമുണ്ട്, അവർക്ക് സാധനങ്ങളുണ്ട്, അവർക്ക് പുറത്തു പോയിട്ട് സത്സംഗങ്ങളും ക്ഷേമപ്രവർത്തനങ്ങളും നടത്താനുള്ള ആരോഗ്യമുണ്ടെങ്കിൽ അത് ചെയ്യാൻ കഴിയുന്നു, അതിലൂടെ അവർക്ക് ആനന്ദം ലഭിക്കുന്നു. യഥാർത്ഥത്തിൽ അത്തരം സന്യാസത്തിന് ഉതകുന്ന സംവിധാനങ്ങളിൽ കൂടുതൽ സ്വാതന്ത്ര്യമുണ്ട്. അപ്പം അങ്ങനെ ഒരു സിസ്റ്റം ഭാരതത്തിലുണ്ട്. അത് ഗുരു എടുത്ത് പറയുന്നു ഇവിടെ. മൃതസ്യ യഥേഹെ, മരിച്ച സന്യാസിയുടെ ധനം ഗുരുവിനെ ആശ്രയിക്കും, ഗുരുവിൻ്റെ മഠം ശിഷ്യന്മാരെയും ആശ്രയിക്കും. ഗുരുവിൻ്റേതായിട്ടെല്ലാം ശിഷ്യന്മാർക്കുള്ളതാണ്.
ജ്ഞാനം സമ്പാദയേദസ്യ നിത്യോപാസനയാ ഗുരോഃ വേദാന്താഭ്യസനേനാപി മനനേന ച സംയമീ.
സംയമി, സംയമി എന്ന് വെച്ചാൽ സംയമനം ഉള്ള വ്യക്തി എന്നാണ്, യതി അല്ലെങ്കിൽ സന്യാസി എന്നാണ് അർത്ഥം. സംയമി സന്യാസി അസ്യ ഗുരോഹോ ഗുരുവിൻ്റെ നിത്യോപാസനയ നിത്യോപാസന കൊണ്ടും വേദാന്ത അഭ്യസനേന വേദാന്ത അഭ്യസനം കൊണ്ടും മനനേനച്ച മനനത്താലും ജ്ഞാനം സമ്പാദയേത്. വീണ്ടും വീണ്ടും പറയാണ്, സന്യാസി അവൻ്റെ സമയം ചെലവഴിക്കേണ്ടത് എങ്ങനെയാണ്? നിത്യ ഉപാസകനായിരിക്കണം അവൻ. എപ്പോഴും അവൻ ഉപാസകനായിരിക്കണം. എന്തുപാസിക്കണം? ഗുരുവിനെ ഉപാസിക്കണം. മാത്രമല്ല വേദാന്ത അഭ്യസനം ചെയ്യണം. ഗുരു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിരന്തരം അവൻ സ്വാധ്യായം ചെയ്യുകയും മനനം ചെയ്യുകയും ചെയ്യണം. മനനേന മനനത്താലും ജ്ഞാനം സമ്പാദിക്കലായിരിക്കണം സന്യാസിയുടെ ലക്ഷ്യം. ജ്ഞാനം കൊണ്ട് അജ്ഞാനമോചനം വരുത്തണം എന്നീ മോക്ഷത്തെ സിദ്ധിക്കണം അവൻ. അത് അത്യാവശ്യമാണ്. അപ്പം ഗുരു ശുശ്രൂഷയാലും വേദാന്ത പഠനത്താലും ജപാദികളാലും മനനം കൊണ്ടും സന്യാസി ജ്ഞാനം സമ്പാദിക്കണം. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പം ജ്ഞാനത്തിനുള്ള മാർഗം എന്താണ്? ജ്ഞാനത്തിനുള്ള മാർഗമാണ് പറയുന്നത് ഗുരുസേവ ഒന്ന്, രണ്ട് വേദാന്ത തത്വശ്രവണം. വേദാന്ത തത്വം ഗുരു പറയുന്നത് ഗുരുമുഖത്ത് നിന്ന് കേൾക്കണം. മൂന്നാമത്തത് ഗുരു പറഞ്ഞ കാര്യങ്ങളെ നിരന്തരം വിചാരം ചെയ്യണം. എപ്പോഴും മനനം ചെയ്തുകൊണ്ടേയിരിക്കുക. അതായത് എല്ലാ സമയത്തും മനനം ചെയ്യണം, നിരന്തരം മനനം ചെയ്യണം ഗുരു പറഞ്ഞ കാര്യങ്ങൾ. ഗുരുവചനങ്ങൾ അമൃതധാരയായിട്ട് മാറണം. അത് നിരന്തരം മനസ്സിൽ അതിങ്ങനെ നിരന്തരമായിട്ടുള്ള ആഴങ്ങൾ തേടിക്കൊണ്ടിരിക്കണം. അപ്പം ജ്ഞാനം സമ്പാദിക്കാൻ ശ്രമിക്കണം. അതാണ് ഏറ്റവും അത്യാവശ്യം. ജ്ഞാനമാണ് ഏറ്റവും പ്രധാനം. അത് ഗുരു ശുശ്രൂഷ കൊണ്ടും വേദാന്ത പഠനം കൊണ്ടും മനനം കൊണ്ടും നേടണം. ഇരുന്നൂറ്റി എഴുപത്തൊമ്പത്.
താവതീ ത്യാഗോനുഷ്ഠീയത്തെ കിയാൻ പരാനന്ദോപലബ്ധ്യർത്ഥം ത്യാഗം പരമതോ ഭജേ.
താവതീ സുഖസംപ്രാപ്തി, അപ്രകാരമുള്ള സുഖപ്രാപ്തി. ത്യാഗ കിയാൻ, ത്യാഗ കിയാൻ, ത്യാഗം എത്രമാത്രം അനുഷ്ഠീയതയെ അനുഷ്ഠിക്കപ്പെടുന്നു. അതഹ ഇതുകൊണ്ട് പരാനന്ദോപലബ്ധ്യർത്ഥം, പരാനന്ദപ്രാപ്തിക്കായി പരം ത്യാഗം, ശ്രേഷ്ഠായ ത്യാഗം ഭജേത്, ഭജിക്കണം. ജ്ഞാനസമ്പാദനം കൊണ്ട് എന്തുണ്ടാകും? സുഖം ഉണ്ടാകും. ജ്ഞാനസമ്പാദനം കൊണ്ട് സുഖം ഉണ്ടാകും. അങ്ങനെയുള്ള സുഖം അനുഭവിക്കണമെങ്കിൽ ത്യാഗം അനുഭവിക്കണം, അനുഷ്ഠിക്കണം. അതുകൊണ്ട് അതിയായ ആനന്ദത്തിന് വിശേഷ ഗുണങ്ങളിൽ ശ്രേഷ്ഠമായ ത്യാഗത്തെ പരിപാലിക്കണം എന്നാണ് ഇതിൽ പറയുന്നത്. ത്യാഗം എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും? ത്യാഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് സുഖം നൽകുന്ന ഉപാധികളെയും ഉപായങ്ങളെയും പരിത്യജിക്കണം. നമ്മൾ ഒരാൾ സന്യാസിയായി കഴിഞ്ഞാൽ സന്യാസത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ അവൻ്റെ പരിശീലന ഘട്ടം തുടങ്ങുന്നത് മനസ്സിൽ തോന്നാണ് സുഖം നൽകുന്ന വിഷയങ്ങൾ ഓരോന്നോരോന്നായി കളഞ്ഞു നോക്കും. ഒന്ന്, എല്ലാ ദിവസവും കിടക്കയിൽ കിടക്കുന്ന ഒരു വ്യക്തി, അതിൽ സുഖമുണ്ടെന്ന് തോന്നുന്ന അവൻ നിലത്ത് ഒരു കൈതപ്പായ വിരിച്ച് കിടക്കും, തലയണ ഉപയോഗിക്കില്ല. അതിലൂടെ എന്ത് അവൻ ഉപേക്ഷിച്ചു? അവന് നല്ല കട്ടിയുള്ള കിടക്കയിൽ മൃദുമെത്തമേൽ കിടക്കുന്ന സുഖം പരിത്യജിച്ചിട്ട് പരിത്യജിച്ചിട്ട് ആ കൈതപ്പായയിൽ തലയണയില്ലാതെ കിടക്കുമ്പോൾ അവൻ സ്വമേധയാ അതിനെ സ്വീകരിച്ചു. ഉറങ്ങാൻ ഇത് മതി, ഇത് ലാളിത്യമാണ്, കാരണം എല്ലായിടത്തും കിടക്ക ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അത് അവൻ ശീലിച്ചു നോക്കി. രണ്ടാമത്, അവൻ മൂന്ന് നേരം നാല് നേരം ഭക്ഷണം കഴിക്കും. അത് നല്ല ആഹാരമൊക്കെ കഴിച്ച് ഇരിക്കുന്ന അവൻ ഭക്ഷണം രണ്ട് നേരം ഉപേക്ഷിക്കും, ഒരു നേരമാക്കി നോക്കും. ഈ ഉപേക്ഷയിലൂടെ എന്തുണ്ടാകുന്നു? അവന് അവൻ്റെ ത്യാഗ മനോഭാവം വളർത്തിയെടുക്കാൻ കഴിയുന്നു. ത്യാഗ മനോഭാവത്തെ വളർത്തണം. അവൻ പരിവ്രജനത്തിന് ഇറങ്ങുന്നു. ഒരു മാറാപ്പെടുത്തിട്ട് ഒരു തോൾ സഞ്ചി എടുത്ത് അതിൽ രണ്ട് ജോഡി ഡ്രസ്സ്, അത് കൂടുതൽ അവൻ എടുക്കില്ല. എടുത്ത് അവൻ പരിവ്രജനത്തിന് ഇറങ്ങുമ്പോൾ അതുവരെ അവൻ പാദരക്ഷകൾ ഉപയോഗിച്ച് സഞ്ചരിച്ചിരുന്നു. പാദരക്ഷകൾ ഉപയോഗിക്കില്ല, അതില്ലാതെ നടക്കുന്നു. അങ്ങനെ അവൻ ത്യാഗം ശീലിക്കുന്നു. എവിടെ കിടക്കുമെന്നുള്ള വിചാരം അവന് കുറെ കാലമായി അലട്ടിയിരുന്നായിരുന്നു. അവൻ ആ ഭയം അവൻ്റെ ഉള്ളിൽ നിന്ന് കളഞ്ഞു.
എവിടെ എത്തിപ്പെടുന്നുവോ അവിടെ കിടക്കണം എന്നുള്ള തീരുമാനത്തിലെത്തുന്നു. അത് വല്ല മാവിൻ ചുവട്ടിലോ ആലിൻ ചുവട്ടിലോ ക്ഷേത്രത്തിലോ ദൈവഗത്യ ആരുടെയെങ്കിലും ക്ഷണം, സജ്ജനം എന്ന രീതിയിലൊരു ക്ഷണം സ്വീകരിച്ച് അവിടെയോ അതൊക്കെ ദൈവഗത്യ എന്നുള്ള തീരുമാനത്തിലെത്തുമ്പോൾ നമുക്ക് ആ പേടി മാറുന്നു. ഞാൻ നാളെ എന്ത് കഴിക്കും എന്നുള്ള വിചാരം പരിവ്രജകനായിട്ടുള്ള ഒരു ത്യാഗിക്കില്ല. ഒരു ദിവസം ഭക്ഷണം കിട്ടിയില്ലെങ്കിലും രണ്ട് ദിവസം ഭക്ഷണം കിട്ടിയില്ലെങ്കിലും ത്യാഗിയായവൻ ആ ജീവിതത്തെ സ്വമേധയാ സ്വീകരിച്ചിരിക്കുന്ന കൊണ്ട് ആ ത്യാഗത്തിലൊരു സന്തോഷമുണ്ടാകുന്നു. അങ്ങനെ വ്യക്തിഗതമായിട്ട് ത്യാഗത്തെ വികസിപ്പിച്ചെടുക്കണം സന്യാസി. അത് പരിശീലനങ്ങളാണിതെല്ലാം. ഈ പരിശീലനങ്ങളെല്ലാം കഴിഞ്ഞ് ഗുരു ശുശ്രൂഷ കൊണ്ടും ജ്ഞാനം സമ്പാദിച്ച് അവൻ നിഷ്ഠനായിട്ട് തീരണം, ഉറച്ച ആത്മബോധത്തോടു കൂടിയ വ്യക്തിയായിട്ട് തീരണം. നിഷ്ഠ എന്ന് പറയുന്ന പറഞ്ഞ സ്ഥിരമായ ഒരു അവസ്ഥ അവനിലുണ്ടായിരിക്കണം. ഇതൊക്കെ വളർത്തിയെടുക്കണം, അതിന് ത്യാഗം അനിവാര്യമാണ് എന്ന് ഗുരു പറയുന്നു.